ഈ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. നിലമ്പൂർ വനത്തിൽ സ്വർണ ഖനനം നടത്തിയ 7 പേരെ വനം ഇന്റലിജൻസും റേഞ്ച് ഓഫീസറും ചേർന്ന് പിടികൂടി. മോട്ടോർ പമ്പ് സെറ്റ് ഉപയോഗിച്ച് മണലൂറ്റിയാണ് സ്വർണം അരിച്ചെടുത്തിരുന്നത്. മമ്പാട് പുള്ളിപ്പാടം സ്വദേശികളാണ് പിടിയിലായത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, ഈ നിലമ്പൂർ വനത്തിൽ സ്വർണ നിക്ഷേപം ഉണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോൾ ഖനനവുമായി ബന്ധപ്പെട്ട് 7 പേരെ വനംവകുപ്പ്, വനം ഇന്റലിജൻസും റേഞ്ച് ഓഫീസറും ചേർന്ന് പിടികൂടിയിരിക്കുന്നു. എന്താണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഇതാണ് ഇത്തരത്തിൽ നിലമ്പൂർ വനത്തിൽ സ്വർണ്ണഖനനം നടത്തിയ 7 പേരെ പിടികൂടിയിരിക്കുന്നത്. 7 പേരെ വനം ഇന്റലിജൻസും റേഞ്ച് ഓഫീസറും ചേർന്നാണ് പിടികൂടിയിട്ടുള്ളത്. ഇവരിൽ നിന്നും ചില യന്ത്ര സാമഗ്രികൾ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിട്ടുണ്ട്. മോട്ടോർ പമ്പ് സെറ്റും അതോടൊപ്പം തന്നെ മറ്റു ചില യന്ത്രങ്ങളും ഉപയോഗിച്ച് മണൽ ഊറ്റിയെടുത്തായിരുന്നു ഇവർ സ്വർണ്ണഖനനം നടത്തിയിരുന്നത്. മുൻപും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകൾ ഉണ്ടായിരുന്നു. അതായത് നിലമ്പൂർ വനത്തിൽ ഇത്തരത്തിൽ സ്വർണം ഉണ്ട്, ഇവിടെ ഖനനം നടത്തുന്നുണ്ട് എന്നുള്ള ചില വാർത്തകളൊക്കെ വന്നിരുന്നു. ഇത്തരത്തിലുള്ള രഹസ്യമായ ചില വിവരങ്ങൾ ഇന്റലിജൻസിനും അതോടൊപ്പം തന്നെ അന്വേഷണ സംഘത്തിനും അടക്കം ലഭിച്ചിരുന്നു. നിലവിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് മമ്പാട് പുള്ളിപ്പാടം സ്വദേശികളായ 7 പേരാണ്. റസാഖ്, ജാബിർ, അലവിക്കുട്ടി, അഷ്റഫ്, സക്കീർ, ഷമീം, സുന്ദരൻ എന്നീ 7 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. 7 പേരും മമ്പാട് സ്വദേശികളാണ്. അതായത് നിലമ്പൂരിൽ നിന്നും കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള ആളുകളാണ് ഇവർ. ഈ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. ഇത് പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും വനം ഇന്റലിജൻസിനും കൈമാറുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥർ ഇവിടെ പരിശോധന നടത്തിയതും ഈ പമ്പ് സെറ്റ് അടക്കമുള്ള ഉപകരണങ്ങളുമായി ഈ 7 പേരെ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളതും. നീലിമ,
ശിവദാസ്, ഇങ്ങനെ ഈ ഖനനത്തിലൂടെ ഇവർക്ക് സ്വർണം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ?
നിലവിൽ അത്തരത്തിലുള്ള കൃത്യമായ വിവരം ലഭ്യമായിട്ടില്ല. കാരണം ഇവിടെ ഈ നിലമ്പൂർ വനത്തിൽ ഇത്തരത്തിൽ സ്വർണം ഉണ്ട് എന്നുള്ള വാർത്തകൾ നേരത്തെ വന്നിരുന്നു. പക്ഷേ ഇത് വനം വകുപ്പിന് കീഴിൽ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. പ്രത്യേകിച്ച് ചാലിയാർ പുഴ ഇതുവഴിയാണ് ഒഴുകുന്നത്. ഇതിനോട് ചേർന്നുള്ള പ്രദേശത്താണ് മുൻപ് ഇത്തരത്തിൽ ഖനനം നടത്തി ചിലർ അറസ്റ്റിലായിരുന്നത്. ആ സമയത്ത് ഇവർക്ക് ഖനനം നടത്തിയതിലൂടെ സ്വർണം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അതിക്രമിച്ച് കടന്ന്, അതായത് വനം വകുപ്പിന്റെ സ്ഥലത്ത് അതിക്രമിച്ച് കടന്ന് രഹസ്യമായി ഇത്തരത്തിൽ ചില ആളുകൾ, ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ഈ ആളുകൾ സ്വർണ്ണ ഖനനം നടത്താൻ ശ്രമിച്ചത്. നിലവിൽ ഇവർ മണൽ ഊറ്റുന്ന പ്രക്രിയയിൽ ആയിരുന്നു. ഇത് നാട്ടുകാർ കണ്ട് ഈ ദൃശ്യങ്ങൾ അടക്കം പകർത്തി വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയായിരുന്നു. എന്തായാലും ഇത് വനംവകുപ്പിന് കീഴിൽ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. പ്രത്യേകിച്ച് ചാലിയാർ പുഴ ഒഴുകുന്ന ഒരു സ്ഥലം ഈ പ്രദേശത്തു കൂടിയാണ്. ഇവിടെയാണ് സ്വർണ്ണഖനനം ഇവർ നടത്തിയിരിക്കുന്നത്. അനധികൃതമായാണ് ഈ ഒരു സ്വർണ്ണഖനനം ഇവർ നടത്തിയിരിക്കുന്നത്.
ശരി ശിവദാസ്.
നീലിമ.